ഇന്ത്യ മുന്നണി എന്ന ആശയം തകരാൻ പോകുന്നു എന്നുള്ളത് ഏറ്റവും കൂടുതൽ ഉയർത്തിക്കാട്ടുന്നത് ബിജെപിയും എൻഡിഎയുമാണ്. എൻഡിഎ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ അലയൻസ് എന്ന് പറഞ്ഞ് മാധ്യമങ്ങളിലൂടെ ഇന്ത്യ മുന്നണിയെ വല്ലാതെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അതിന് വ്യക്തമായ അടിത്തറയില്ല എന്ന് പറയിപ്പിക്കുകയാണ് അവരുടെ ലക്ഷ്യം. എന്നാൽ ഇന്ത്യ മുന്നണി അത് തകരുകയാണെങ്കിൽ അത് കൃത്യമായും ബിജെപിക്ക് വലിയ തോതിലുള്ള ഗുണം ചെയ്യും എന്നതിനാൽ അതിനുവേണ്ടി പണം ഒഴുക്കാൻ വേണ്ടി അവർ തയ്യാറായി നിൽക്കുകയാണ്. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇലക്ഷൻ കമ്മീഷനെ വരുതിയിലാക്കാൻ വേണ്ടിയുള്ള പല നടപടിക്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവ്യക്തമായിട്ടുള്ള പല കണക്കുകളുമുണ്ട്. രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പറഞ്ഞത് രണ്ട് സംസ്ഥാനങ്ങളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടുകൾ കൂട്ടിച്ചേർത്താൽ മഹാരാഷ്ട്രയിലെ ഇലക്ഷൻ നിയമസഭയിലേക്കുള്ള മൊത്തം പോളിങ്ങിന് തുല്യമായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. അതായത് മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളും അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോളും കൃത്യമായി അത് കൂട്ടിയാൽ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തത്തുല്യമായ വോട്ട് ഷെയറായി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഹിമാചലിൽ എത്ര വോട്ടാണോ അവിടെ പോൾ ചെയ്തത് ലോക്സഭയിൽ, അതാണ് അധികമായി മഹാരാഷ്ട്രയിൽ കള്ളക്കണക്ക് കാണിച്ച് എണ്ണി തിട്ടപ്പെടുത്തിയത് എന്നതായിരുന്നു ലോക്സഭയിൽ രാഹുൽ ഗാന്ധി കൊടുത്തത്. ഇതിന് വ്യക്തമായ ഒരു മറുപടി, സാങ്കേതികപരമായ ഒരു മറുപടി ഇതുവരെ ഇലക്ഷൻ കമ്മീഷന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മുമ്പിരുന്ന ഇലക്ഷൻ കമ്മീഷൻ അധ്യക്ഷനോ ഇപ്പോഴത്തെ പുതുതായി വന്ന ജ്ഞാനേഷ് കുമാർ എന്ന അധ്യക്ഷനോ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ രാജീവ് കുമാറിനും ജ്ഞാനേഷ് കുമാറിനും വ്യക്തമായ ദുരുദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു എന്ന കോൺഗ്രസിന്റെ ആരോപണം അതേപോലെ തന്നെ നിലനിൽക്കുകയാണ്. സുപ്രീം കോടതിയിൽ വീണ്ടും ഒരു പുതിയ ഹർജി സമർപ്പിക്കാൻ തയ്യാറെടുത്തു നിൽക്കുകയാണ് രാഹുൽ ഗാന്ധിയും സംഘവും. അത് ബീഹാറിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ VVPAT എണ്ണിയാൽ മാത്രം പോരാ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മൊത്തത്തിൽ ബഹിഷ്കരിക്കണം എന്ന ആവശ്യമാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെടാൻ പോകുന്നത്. വിദേശ രാജ്യങ്ങളടക്കം ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം കൃത്യമായി പണമൊഴുക്കാൻ ബിജെപിക്ക് വേണ്ടി സഹായമൊരുക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ബിജെപി നേതാക്കളായിട്ടുള്ള സ്മൃതി ഇറാനി അടക്കമുള്ളവർ പറഞ്ഞതിന്റെ തെളിവ് കൂടി സുപ്രീം കോടതിയിൽ സമർപ്പിക്കാനിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അതൊരു നിർണായക വഴിത്തിരിവായി മാറും. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്ദേശത്തെ പലതരത്തിൽ ചോദ്യം ചെയ്യാൻ കഴിയുന്ന തെളിവുകൾ സുപ്രീം കോടതിക്ക് ലഭിച്ചാൽ സുപ്രീം കോടതിക്ക് തെരഞ്ഞെടുപ്പിനെ തന്നെ ഒരുപക്ഷെ സ്റ്റേ ചെയ്യാൻ കഴിയും.